ഇതിന്റെ ഒരു പബ്ലിക് റെസ്പോൺസ് എടുക്കുന്ന സമയത്ത് തന്നെ hipster ഈ പടത്തിലുണ്ടോ? അപ്പോൾ കാണാനൊരു ഇൻട്രസ്റ്റ് ആണ്.
ആ, ഉണ്ട്, പടത്തിലുണ്ട്.
ഉണ്ട്. അതെ. അപ്പോൾ ഗേൾസ് ആയാലും കുറച്ചുകൂടെ അദ്ദേഹം ഈ പടത്തിലുണ്ടോ എന്ന് ചോദിച്ചിട്ട്, അപ്പം അത്രയും അതായത് ഒരുപാട് ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് നിങ്ങൾ. ഈ പടത്തിലേക്ക് ഇങ്ങനൊരു ക്യാരക്ടർ എന്താണെന്നൊരു എങ്ങനെയാണ് ഈ പടത്തിലേക്ക് വന്നത്?
പടത്തിലേക്ക് ജിത്തു ചേട്ടൻ വിളിക്കുക ചെയ്തത്.
ഫസ്റ്റ് പടമാണല്ലോ, ഫസ്റ്റ് പടമല്ലേ?
ആ, ഫസ്റ്റ് പടം.
ആ, അപ്പോൾ ഇതേപോലെ ഒരു ഫഹദ് എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ആക്ടർ, ഒരുപാട് പടങ്ങൾ ചെയ്ത് നമ്മുടെ മലയാളികളിലെ ഇന്നും ഇപ്പോഴും ഒരുപാട് ഓർക്കുന്ന കഥാപാത്രമാണ്. ഇങ്ങനെ ഒരു പ്രൊഡക്ഷനിലേക്ക് ഭാഗമാകുമ്പോൾ എന്താണ് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്തത്?
എക്സൈറ്റ്മെന്റ് തന്നെയായിരുന്നു. പിന്നെ എന്ത്, ഞാൻ മുൻപ് പറഞ്ഞ ഫാൻ ബോയ് മൊമെന്റ് ആയിരുന്നു അത്. ഇപ്പം എനിക്കായാലും റോഷനായാലും നിതിൻ്റെയും ഫസ്റ്റ് പടമാണ്. അപ്പം ആ ഒരു എക്സൈറ്റ്മെന്റ് തന്നെയായിരുന്നു അവിടെ. നമ്മൾ റൂമിലൊക്കെ അവിടെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നതും ആ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 1 മന്ത് കഴിഞ്ഞിട്ടാണ് പതുക്കെ ജോയിൻ ചെയ്തത്. അപ്പോഴെല്ലാം ആ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു പുള്ളിയുടെ കൂടെ പെർഫോം ചെയ്യാനും അല്ലെങ്കിൽ എല്ലാം.
ശരിക്കും ഫഹദിക്ക ഇങ്ങനത്തെ ഒരാളാണോ? കാരണം വെച്ചാൽ നോർമലി നമ്മൾ ഒരു ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആള് വേറെ ലെവൽ. നമ്മൾ ടീസറിൽ കണ്ടു കഴിഞ്ഞാലും ഡാൻസിലെ ഇതൊക്കെ ആയാലും ആള് വേറെ ലെവൽ. എന്തൊരു കട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആളൊരു നോർമൽ ഇത് ഒന്നിനും ഇല്ലാത്ത സൈലന്റ് ടൈപ്പ് അങ്ങനത്തെ ഒരു, ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു ആള്.
അതാ. അല്ല, ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രംഗയാണ്. അത് നമുക്ക്
hipster.
ഇപ്പം ഷൂട്ടിന് പോകുന്നതിന് മുന്നേ എന്തോ പഠിക്കാൻ പോവാണെന്ന് വീഡിയോ ചെയ്തിട്ടാണ് പോയെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ,
സോ അപ്പം ഇപ്പം യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ hipster ലാസ്റ്റ് ഇട്ട വീഡിയോ 1 ഇയർ ബാക്കാണ്. അപ്പോൾ അതിൽ കമൻ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മകനെ മടങ്ങി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻ്റ് ഉണ്ട്. അപ്പം എന്തുകൊണ്ട് പിന്നീട് ഒമേഗിൾ നോക്കിയില്ല, അല്ലെങ്കിൽ പകുതിക്കൊക്കെ വെച്ചിട്ട് ഒമേഗിൾ?
ഒമേഗിളൊക്കെ ബാൻ ചെയ്തു ബ്രോ, ഒമേഗിളൊക്കെ ബാൻ ചെയ്തു
ഓക്കെ. അപ്പം ഇനി സിനിമകളായിരിക്കുമോ കൂടുതൽ നോക്കുക, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത പോലത്തെ വ്ളോഗ് പരിപാടി അങ്ങനെ ആയിരിക്കുമോ?
ബ്രോ. ഞാൻ ഒരു മെയിൻലി ഇപ്പം എൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ എൻ്റർടൈൻമെൻറ്റ് മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ എൻ്റർടൈൻമെൻറ്റ് മാത്രം എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, അത് മാത്രം ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഞാൻ ഒരു ഫ്ലോയിൽ നിന്ന് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഫിലിമിൽ ഇപ്പോൾ ജിത്തു ചേട്ടൻ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ചെയ്തു. അപ്പം നിങ്ങൾക്കും ആ ഒരു കോൺഫിഡൻസ് വന്നാലേ എനിക്കും ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഫ്ലോ അനുസരിച്ച് പോകാനാണ് ഇപ്പോൾ മൈൻഡിൽ. അങ്ങനെ വലിയ പ്ലാനിങ് ഒന്നുമില്ല.
ജിത്തു ഇപ്പോൾ.
ഒരു കാര്യം പെട്ടെന്ന് പറഞ്ഞിട്ട്, ഇവര് മൂന്നുപേരുമാണ് ഈ സിനിമയിലെ ഹീറോ. ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇവരെ മൂന്നുപേരെയും പുറത്ത് ബാംഗ്ലൂർ പുറത്ത് ഷൂട്ട് ചെയ്യാനായിരുന്നു. കാരണം ഹിപ്സ്റ്ററിനെ കണ്ട ആൾ കൂടും, ആൾ കൂടിയ ഷൂട്ട് നടക്കത്തില്ല. അപ്പൊ അത്രയും 1 മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മൾ സെറ്റിലല്ലേ? അപ്പം ഞങ്ങൾക്കും ഇത് ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പ്രത്യേകിച്ചും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും എന്താ പറയുക യങ്സ്റ്റേഴ്സായിട്ട്, അതും ഇൻഡിവിജ്വലി അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്ത് കുറേ നാളുകൾ, 3-4 മാസം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. Thank you, thank you, thank you.